വിശുദ്ധ അന്തോനീസിന്റെ മധ്യസ്ഥം വഴിയായിട്ട് ലഭിച്ചുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിക്കുക. ഒരു മോള് സാക്ഷ്യപ്പെടുത്തുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. പറഞ്ഞേ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Praise the Lord, thank you Jesus. എൻ്റെ പേര് ഹൃദ്യ, ഞാൻ കാനഡയിൽ നിന്ന് വരുന്നു. ഞാൻ 2014 PR കിട്ടി എൻ്റെ ഫാമിലി സഹിതം
എന്നാണ് നാട്ടിൽ വന്ന? എന്നാണ്?
നാട്ടിൽ വന്നത് ഏപ്രിൽ 1-ാം തീയതി.
ഏപ്രിൽ 1-ാം തീയതി വന്ന.
കാനഡയിൽ ഞങ്ങൾ PR കിട്ടി പോയതാണ്. ഞാനൊരു പ്രൊഫഷണലി ഒരു നേഴ്സാണ്. അവിടുത്തെ നമ്മുടെ ഇവിടുത്തെ രജിസ്ട്രേഷൻ വെച്ച് അവിടെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല. അവിടെ നമ്മൾ വേറെ എക്സാമും ഇംഗ്ലീഷ് എക്സാമും എല്ലാം ഒത്തിരി കൊടുക്കണം. അപ്പം ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു എനിക്ക് എലിജിബിലിറ്റി കിട്ടാനായിട്ട്, RN exam എഴുതാനായിട്ട്. പക്ഷേ 2014 തൊട്ട് 19, 20 വരെ എനിക്കൊരു ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടായില്ല.
6 വർഷക്കാലം കിടന്ന് കഷ്ടപ്പെട്ടു. 6 വർഷം കിടന്നു. കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുകയും ചെയ്തു. എന്നിട്ട് ഒരു രക്ഷയില്ല. 6 വർഷമേ. ആ
അപ്പോഴാണ് ഞാൻ കോവിഡ് വരുന്നത്. കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നഴ്സുമാർക്ക് ഷോർട്ടേജ് ആയി.
ആ
ഷോർട്ടേജ് വന്നപ്പോൾ അവരവരുടെ റൂൾസ് കട്ട് ഡൗൺ ചെയ്തു.
ആ
അങ്ങനെ ഞാൻ ന്യൂയോർക്ക് വഴി, അമേരിക്ക വഴി ഞാൻ എൻ്റെ ലൈസൻസ് അപ്ലൈ ചെയ്യാൻ ശ്രമിച്ചു.
ആ
കാനഡ വഴി അപ്പോഴും പ്രശ്നമായിരുന്നു, ഇംഗ്ലീഷ് എക്സാം എല്ലാം വേണം. അങ്ങനെ ഞാൻ ന്യൂയോർക്ക് വഴി എൻ്റെ RN apply ചെയ്തു. വെറും $150-ന് എനിക്ക് ഒരു മാസം കൊണ്ട് RN exam എഴുതാനുള്ള എലിജിബിലിറ്റി കിട്ടി.
ഹല്ലേലൂയ. പറഞ്ഞേ ഹല്ലേലൂയ. 6 വർഷമായിട്ടുള്ള ശ്രമത്തിന് ഇതാ കർത്താവ് ഒരു അനുഗ്രഹം കൊടുക്കാൻ തുടങ്ങുക.
അത് ഞാൻ ഇവിടെ വന്നിരുന്നു, 2022-ൽ വന്നിരുന്നു ഇവിടെ.
ആ
അപ്പോൾ പപ്പയാണ് പറഞ്ഞത് ഇവിടെ പോവുക, സാക്ഷ്യം പറയാവുന്ന നീ നിയോഗം വെച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക, എല്ലാം സാധിക്കുമെന്ന് പറഞ്ഞു.
ആ
ഞാൻ
ഹല്ലേലൂയ. ഈ അനുഗ്രഹം എനിക്ക് കിട്ടിയാൽ ഞാൻ ദൈവത്തെ പതിനായിരങ്ങളുടെ മധ്യം നിന്ന് സ്തുതിക്കും പ്രകീർത്തിക്കും എന്ന് നിങ്ങളൊരു കാര്യത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഒരു അത്ഭുതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും.
ഹല്ലേലൂയ.
ഓ, പകുതി പേർക്ക് വിശ്വാസമില്ല എന്നെ പൊന്നു തമ്പുരാനെ. ഒച്ചത്തിൽ വിളിക്കുക ഹല്ലേലൂയാന്ന്. ഹല്ലേലൂയ.
അങ്ങനെ ഞാൻ അവധിക്ക് ഇവിടെ വന്നു. എനിക്കൊരു അവിടെ ഉണ്ടായിരുന്നിടത്തോളം ദിവസങ്ങളിൽ ഞാൻ ചൊവ്വാഴ്ച ഇവിടെ വന്ന് കൂടുമായിരുന്നു.
ആ,
അത് കഴിഞ്ഞ് ഞാൻ വെക്കേഷൻ കഴിഞ്ഞ്
എവിടുന്നാ വന്നോണ്ടിരുന്നേ?
ചങ്ങനാശ്ശേരി ഇവിടെ വന്ന് കൂടുമായിരുന്നു.
ചങ്ങനാശ്ശേരി. ആ
അങ്ങനെ ഞാൻ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു പോയിട്ടും ഞാൻ എപ്പോഴും യൂട്യൂബ് ചാനൽ അച്ഛൻ്റെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ആ
അച്ഛൻ്റെ മോർണിംഗ് മെസ്സേജസ് എല്ലാ ദിവസവും
ആ അഭിഷേക വയസ്സെന്നുള്ള ശുശ്രൂഷ ഒരിക്കലും വിട്ടുകളയത്തില്ല. അതെന്തായാലും കണ്ടിരിക്കും. അതുപോലെ ചൊവ്വാഴ്ച ഓൺലൈനും അല്ലേ? ആ
ചൊവ്വാഴ്ച എല്ലാ ദിവസവും ഞങ്ങളുടെ അവിടുത്തെ മോർണിംഗ് ടൈമിൽ ഞാൻ അച്ഛൻ്റെ മെസ്സേജ് കേട്ടിട്ട് എവിടെ ജോലിക്കാണെങ്കിലും എന്ത് പഠിക്കാനാണെങ്കിലും വീട്ടിലെ പണിയിലാണെങ്കിലും അച്ഛൻ്റെ മെസ്സേജ് ഞാൻ ഓൺ ചെയ്ത് വെക്കും.
അല്ല, ആ
അത് ഞാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് ആയിരിക്കും അച്ഛൻ അന്ന് പറയുന്നത് പോലും.
ആ യേശുവേ, ആത്മാവെന്ത് ദാഹിക്കുന്നുവോ അത് ദൈവം നമുക്ക് തരും. ഹല്ലേലൂയ. ദൈവങ്ങൾ തിരിച്ചറിഞ്ഞോണം. ഇത് ചുമ്മാ പരിപാടിയാന്ന് ദൈവങ്ങൾ വിചാരിച്ചേക്കല്ല. വെള്ളം കുടിക്കാതെ മരിക്കുന്ന മനുഷ്യരുണ്ട്. പുഴത്തിരുത മദർ തെരേസ പറഞ്ഞതാ, കുർബാന സ്വീകരിക്കാത്തവരെ പറ്റി പറഞ്ഞതാ. പുഴ അല്ല, കിണറിന്റെ വക്കിൽ താമസിച്ചിട്ട് വെള്ളം കുടിക്കാതെ മരിക്കുന്നവരെ പോലെയാ. ദൈവത്തിന്റെ ആത്മാവ് പ്രചോദനം തന്നിട്ട് അത് സ്വീകരിക്കാതെ വീണ് മരിക്കുന്നവർ നിരാശപ്പെട്ട് നടക്കുക ഒരു ദിവസം മുഴുവൻ. വാസ്തവം നിന്റെ നിരാശ അകറ്റാനുള്ള സന്ദേശം രാവിലെ കർത്താവ് തന്നതാ, അത് നീ കേട്ടില്ല. Hallelujah, hallelujah, hallelujah. അല്ല, അത്ഭുതമാട്ടോ. അനേകം വൈദികർ, എൻ്റെ കൂട്ടുകാരച്ചന്മാര്, വലിയ ധ്യാന ഗുരുക്കന്മാര് ഒക്കെ അച്ഛന് വചനം കേൾക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. Hallelujah, hallelujah.
അത് കഴിഞ്ഞ് ഇതൊക്കെ ഞാൻ പ്രാർത്ഥന മുടക്കാതെ അച്ഛൻ്റെ പ്രെയറും ടോക്കും നൊവേന എല്ലാ ദിവസവും രാവിലെ ഞാൻ രാവിലെ എഴുന്നേറ്റ് തിരി കത്തിച്ച് വെച്ച് മൊത്തം നൊവേന ചെല്ലത്തില്ലേ, മഹാത്മാവായ വിശുദ്ധ അന്തോനീസ് എന്ന് പറയുന്ന നൊവേന പ്രാർത്ഥന ഞാൻ രാവിലെ തിരി കത്തിച്ചും രാത്രി സന്ധ്യാജപം ചെല്ലുമ്പം തിരി കത്തിച്ചും മുടക്കാതെ ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നു.
ആ യേശുവേ,
അപ്പോഴെല്ലാം ഞാൻ നിയമം പറഞ്ഞു, എനിക്കിത് സാധിച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് അവധിയെടുത്ത് ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന്.
അവധിയെടുത്ത്, ഇത് സംഭവിച്ച അവധിയെടുത്ത് ഞാൻ നാട്ടിൽ സാക്ഷ്യപ്പെടുത്തും. ഹല്ലേലൂയ.
അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ എനിക്ക് എലിജിബിലിറ്റി കിട്ടി.
കൈയടിച്ച് കർത്താവിന് മാത്രം.
അപ്പോഴേ ഞാൻ പ്രാർത്ഥിച്ചു, പിതാവേ, എനിക്ക് ആദ്യത്തെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് എക്സാം പാസ്സാകണം. ഭയങ്കര ടഫാണ് എക്സാം. എനിക്ക് 3 കുട്ടികളുണ്ട്, കൊച്ചു പിള്ളേരാണ്, അവരെ വെച്ച് പഠിക്കാൻ പ്രയാസമാണ്. പക്ഷെ ഞാൻ എപ്പോഴും ബൈബിളും എൻ്റെ അന്തോണീസ് പുണ്യാളുടെ നൊവേനയും മാതാവിനെ എല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ എക്സാമിന് പ്രിപ്പയർ ചെയ്തു.
യേശുവേ, എനിക്ക് അസാധ്യമായത് എൻ്റെ ദൈവത്തിന് സാധ്യമാണ്. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. എനിക്ക് അസാധ്യമായത്
എനിക്ക് അസാധ്യമായത്
എൻ്റെ ദൈവത്തിന് സാധ്യമാണ്.
ദൈവത്തിന് സാധ്യമാണ്.
എനിക്ക് അസാധ്യമായത് എൻ്റെ ദൈവത്തിന് സാധ്യമാണ്.
സാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്.
ദൈവത്തിന് സാധ്യമാണ്.
ഉറപ്പിച്ച മക്കളെ, മോള് പറയുക, പലരും 8ഉം 10ഉം തവണ എഴുതിയിട്ട് ആകാൻ കിട്ടത്തില്ല. നല്ല ഫീസും ഉണ്ട് ഇതിന്. ആ
അപ്പം അത് കഴിഞ്ഞ് ഞാൻ ഡേറ്റ് എടുക്കാൻ തീരുമാനിച്ചു. അപ്പം എനിക്ക് നിർബന്ധമായിരുന്നു അത് ചൊവ്വാഴ്ച ദിവസം തന്നെ എടുക്കണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ എനിക്കൊരു ചൊവ്വാഴ്ച ദിവസം ഡേറ്റ് കിട്ടി. അപ്പം കാനഡയിൽ ഇവിടെ 12 മണിക്കൂറിലെ ഒരു ഡിഫറൻസ് ഉണ്ട്. അപ്പം ഞാൻ അവിടുത്തെ രാവിലെ എക്സാം എഴുതുന്നതിന് മുമ്പ് ഓൾറെഡി ചൊവ്വാഴ്ച ഇവിടുത്തെ അച്ഛൻ്റെ പ്രസംഗമെല്ലാം കഴിഞ്ഞ സമയമാണ്. അപ്പം ഞാനത് എടുത്ത് കണ്ട് അത് മൊത്തം കണ്ട് പ്രാർത്ഥനയിൽ കൊണ്ടിട്ടാണ് ഞാൻ അവിടെ എക്സാമിന് പോകുന്നത്.
യേശുവേ,
അപ്പം എക്സാം എഴുതിക്കൊണ്ടിരുന്നപ്പം ഈ മൂന്ന് പടങ്ങൾ, മാതാവ്, ഡിവൈൻ മേഴ്സി, ഈശോയുടെ ഈ പിക്ചർ, അന്തോണീസ് പുണ്യാളൻ.
യേശുവേ,
അപ്പം ഇതെന്റെ മനസ്സിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്.
പരീക്ഷ എഴുതുമ്പോൾ ഇതിങ്ങനെ തെളിഞ്ഞു വരിക. കരുണയുടെ ഈശോ ഇങ്ങനെ തെളിഞ്ഞു വരുന്നു, പരിശുദ്ധ വിമലേരി മാതാവ് ഇങ്ങനെ തെളിഞ്ഞു വരുന്നു, അന്തോണീസ് പുണ്യാൾ ഇങ്ങനെ തെളിഞ്ഞു വരിക. ഹല്ലേലൂയ. അത് ദൈവം സംസാരിക്കുന്നതാണ്, അത് ദൈവം ഇടപെടുന്നതാണ്, അത് ദൈവം പ്രവർത്തിക്കുന്നതാണ്. ഹല്ലേലൂയ. മക്കളെ, നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്കിത് കിട്ടുമെന്ന്, നിങ്ങൾക്കിത് കിട്ടുമെന്ന്. നിങ്ങൾ രോഗക്കിടക്കെ കിടക്കുമ്പോ, നിങ്ങൾക്കൊരു പ്രതിസന്ധി വരുമ്പോ, നിങ്ങളൊരു പ്രശ്നത്തിലായിരിക്കുമ്പോ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അങ്ങനെ 160 ക്വസ്റ്റ്യൻസ് ഉണ്ട് മൊത്തം. അത് കമ്പ്യൂട്ടറൈസ്ഡ് എക്സാം ആയതുകൊണ്ട് നമ്മുടെ ഒരു ഗ്രാഫിക് റെക്കോർഡ് അനുസരിച്ചാണ് കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആവുന്നത്. ഞാൻ സാധാരണ എല്ലാവർക്കും നല്ലതാണെങ്കിൽ 75 എത്തുമ്പോഴേക്കും കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആവും. എൻ്റെ 75 എത്തിയിട്ടും ഷട്ട് ഡൗൺ ആയില്ല. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ പോയി, എല്ലാം പോയി എന്നാണ് ഞാൻ ഓർത്തത്. അങ്ങനെ ഞാൻ 100 ക്വസ്റ്റ്യൻ ആയപ്പോഴേക്കും, ആ 100 ക്വസ്റ്റ്യൻ എഴുതുമ്പോഴും ഓരോ ആൻസർ ചെയ്യുമ്പോഴും ഞാൻ വിമലഗിരി മാതാവിൻ്റെയും ഡിവൈൻ മേഴ്സി, അന്തോണീസ് പുണ്യാളൻ, എന്നിട്ട് ഈശോയെ വിളിച്ചിട്ടാണ് ഞാൻ ആൻസർ ക്ലിക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
യേശുവേ, ഓ ഗ്ലോറി,
അത്രയും സമയം എടുത്തിട്ട് എനിക്ക് കുഴപ്പമില്ല, സമയം പോയാലും കുഴപ്പമില്ല, ഞാൻ ഈ 3 പിക്ചർ എൻ്റെ മനസ്സിൽ തെളിഞ്ഞ് വരാതെ ഞാൻ ആൻസർ ക്ലിക്ക് ചെയ്യത്തില്ലായിരുന്നു.
ഹല്ലേലൂയ.
അങ്ങനെ 100എണ്ണം ഞാൻ ക്ലിക്ക് ചെയ്തു. എനിക്ക് 100 ആയപ്പോഴേക്കും എൻ്റെ കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആയി. പിറ്റേ ദിവസം രാവിലെ എക്സാമിൻ്റെ റിസൾട്ട് 5 മണിയായപ്പോൾ വന്നു. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ദൈവം എന്നെ അനുഗ്രഹിച്ച് ഞാൻ പാസ്സായി.
കരങ്ങളടിച്ച്, കരങ്ങളടിച്ച്. അച്ഛന് മനസ്സിലായിട്ടുള്ളൊരു കാര്യം പറയട്ടെ, RN exam ഒരു ഫസ്റ്റ് ചാൻസിൽ പാസ്സാകുക എന്ന് പറഞ്ഞാൽ അത് ദൈവം പാസ്സാക്കുക. കഴിഞ്ഞ ആഴ്ച ഒരു മരമണക്കൂസ് വന്ന് സാക്ഷ്യം പറയുന്ന കേട്ടോ, അവനെ ഇവിടെ ഇരിപ്പണി ക്ഷമിക്കണം. അച്ഛാ എനിക്ക് ഇംഗ്ലീഷും അറിയത്തില്ല, മലയാളം അറിയത്തില്ല, ഹിന്ദി അറിയത്തില്ല. അവൻ പോയിട്ട് RN exam എഴുതുക. മോള് പറഞ്ഞ പോലെ 75-ാമത്തെ ഉത്തരം ക്ലിക്ക് ചെയ്യുകയും അവൻ്റെ കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആകുകയും ഈ മരമണക്കൂസൻ മണ്ടൻ ഭാര്യ വെളിയിലിരുന്ന് നൊവേനെ ചൊല്ലിക്കൊണ്ടിരിപ്പുണ്ട്. അവൻ നൊവേനെ ചൊല്ലിയിട്ടാണ് അകത്ത് കയറിയത്. അവൻ ഇത് പരീക്ഷ കഴിഞ്ഞിട്ട് വീണ്ടും അടുത്തങ്ങാണ്ട് അന്തോണിസിന്റെ പള്ളി ഉണ്ടായിരുന്നു, അമേരിക്കയിലെ കാര്യം കണ്ട് പറയുന്നത്. അവൻ ആ പള്ളിയിൽ പോയി കുറച്ചു നേരം പറഞ്ഞു. വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലെത്തി കഴിയുമ്പോൾ റിസൾട്ട് വരുമ്പോൾ അവൻ പാസ്സായിരിക്കുക. കൈയടിച്ച് കർത്താവിന് മാത്രം.
Praise the Lord.
Hallelujah. അല്ല, ആ പയ്യനായിട്ട് പറഞ്ഞു ഇത് ദൈവമാ. ഈ കൊച്ചു പറഞ്ഞ പോലെ തന്നെയാണ്. അവനിങ്ങനെ പറഞ്ഞു ഒരെണ്ണത്തെ പിടിച്ചങ്ങ് ഞെക്കും, ഒരെണ്ണത്തെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കത് പൊട്ടത്തരമായിട്ടും പോഷത്തരമായിട്ടും ഒക്കെ നമുക്ക് തോന്നും. പക്ഷെ ദൈവത്തിന്റെ പ്രവൃത്തിയെ ദൈവമക്കളെ വ്യാഖ്യാനിക്കാനോ വിവേചിക്കാനോ ന്യായീകരിക്കാനോ മനുഷ്യന്റെ ബുദ്ധിക്ക് ശക്തിയില്ല, കഴിവില്ല നമ്മൾ. അല്ലെങ്കിൽ നമുക്ക് കേൾക്കുന്ന ഒരു പൊട്ടത്തരമാണ്, ഇവന്മാരൊക്കെ എന്തൊക്കെയാ പറയണേ. ദൈവ പൈതലെ, നീ അറിയണം, നിന്റെ ബുദ്ധിക്ക് ദൈവത്തെ പഠിക്കാനും ദൈവത്തെ അളക്കാനുമുള്ള കഴിവ് നിന്റെ ബുദ്ധിക്കില്ലാന്ന് നീ എളിമപ്പെട്ട് അംഗീകരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കും. ഹല്ലേലൂയ.
മോളെ,
അത് കഴിഞ്ഞ് എനിക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇന്റർവ്യൂ ഞാൻ ജോബിന് അപ്ലൈ ചെയ്തു. ഇന്റർവ്യൂ പാസ്സായി.
യേശുവേ.
ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് 5 മിനിറ്റേ ഉള്ളൂ എനിക്ക് ദൂരം. അവിടെ തന്നെ എനിക്ക് ഫുൾ ടൈം ജോബ് കിട്ടി.
നോക്കിയ മോളെ, വീട്ടുമുറ്റത്ത് ജോലി കൊടുക്കുന്ന ദൈവം. കൈ അടിച്ചത് അന്ന് പറഞ്ഞ് നിങ്ങളുടെ മക്കളൊക്കെ പോയിട്ട് രക്ഷപ്പെടും. വീട്ടുമുറ്റത്ത് വണ്ടിയെടുത്ത് ഓടിക്കണ്ട, മഞ്ഞുകാലമാണെങ്കിലും എന്ത് കാലമാന്ന് പറഞ്ഞാൽ നടന്നു പോകാം നമുക്ക്. ദൈവങ്ങൾ എത്ര മക്കൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങൾക്കറിയാലോ. അങ്ങനെ ഈ പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിച്ച് അരുണിപ്പോ അങ്ങേപ്പുറത്ത് നിൽപ്പുണ്ട്. അരുണ് ഇന്ന് അവധിക്ക് മിനിഞ്ഞാന്ന് വന്നേ ഉള്ളൂ. അവൻ ഇന്ന് ശുശ്രൂഷയ്ക്ക് വന്നിരിക്കുക. വല്ലവരും കേട്ടോ പറഞ്ഞത്? UK-യിൽ നിന്ന് മിനിഞ്ഞാന്ന് വന്ന പയ്യൻ ഇന്നിവിടെ ശുശ്രൂഷ ചെയ്യുക. വരുന്നതിന് മുമ്പ് എന്നോട് അച്ഛാ എനിക്ക് ശുശ്രൂഷ ചെയ്യണം ചൊവ്വാഴ്ച മുഴുവൻ. അവൻ മോനെ നീ പോരടാന്ന് പറഞ്ഞിരിക്കുക. അവൻ വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അവളെ ഉള്ളിൽ തീ കത്തിയാൽ അത് കെടുത്താൻ ആരെ കൊണ്ടും പറ്റില്ല മക്കളെ. ദൈവത്തിന്റെ തീ ഉള്ളിൽ കത്തി തുടങ്ങി, ഉള്ളിൽ കത്തി. അവളെ എനിക്കത് നേഴ്സ് സൂപ്രണ്ടും കണ്ട. ആദ്യം തൂപ്പുപണിയാ ചെയ്തത് അവിടെ. അവിടെ കൊച്ചാദ്യം സൂപ്പ് പണിയാ ചെയ്തത്. പിന്നെ തുണി അലക്കുമായിരുന്നു. പിന്നെ അവള് നേഴ്സായി. ഇപ്പൊ അവൾ നേഴ്സിംഗ് സൂപ്രണ്ടായി. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത്. തീർന്നു പോയതാ മക്കളെ. തീർന്നു പോയവനെ പിടിച്ച് രാജാവാക്കുന്നൊരു ദൈവമുണ്ടെന്ന്. തീർന്നു പോയതാ അവര്, തീർന്നു പോയതാ. ഒരു ചൊവ്വാഴ്ച രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവിടെ ജോലിയും ചെയ്തിട്ട് പോയതാ, ശുശ്രൂഷ കഴിഞ്ഞ് പോയതാ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഇംഗ്ലീഷ് അറിയാത്ത അരുൺ എഴുന്നേറ്റിരുന്നോണ്ട് ഇതാ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ നിന്ന് ഇന്റർവ്യൂ പങ്കെടുക്കുക. അവൻ അന്തോണിസ് പുണ്യാളന്റെ പുസ്തകം എടുത്ത് മുമ്പിൽ വെച്ചിട്ടുണ്ട്. ദൈവമക്കളെ, ആ ഇന്റർവ്യൂവിൽ ആ കൊച്ചു പാസ്സായി. അങ്ങനെ ആ കുടുംബം ഇപ്പൊ 2-3 കൊല്ലമായി തോന്നുന്നു. അവർ UK-യിലാ ഇപ്പൊ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്നത് ഇന്ന് അവിടെ എങ്ങാണ്ട് നിന്ന് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. എവിടെയോ നിപ്പുണ്ട്, വെള്ളം കോരിക്കൊണ്ടോ തിരിവിറ്റുണ്ടോ എങ്ങാണ്ട് നിപ്പുണ്ട് ഇവിടെ ഇപ്പോ. ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം വിസ്മയങ്ങൾ തീർക്കും മക്കളെ. ദൈവത്തെ നോക്കിയ മോള് പറഞ്ഞു കണ്ടില്ലേ, 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. വീട്ടിൽ അത്യാവശ്യം ഉണ്ടെന്ന് ഓടി വരാം. Hallelujah, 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 hallelujah. Husband എവിടെയാ ജോലി ചെയ്യുന്നേ?
ഹസ്ബൻഡും കാനഡയിൽ തന്നെ.
അവിടെ അടുത്ത് തന്നെയാണ് ജോലി കിട്ടിയോ?
ആ, എല്ലാം അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെയാ. Hallelujah, hallelujah. നോക്കിയോ, ദൈവത്തെ വിളിക്കണം കൊച്ചാ. തോറ്റുപോയി തോക്കട്ടെ, ദൈവം തോപ്പിച്ചതാ, അതൊന്ന് ജയിക്കാൻ വേണ്ടിയിട്ടാ. തോറ്റുപോയ പോട്ടെ, ദൈവം തോപ്പിച്ചതാ, അത് ജയിക്കാൻ വേണ്ടിയിട്ടാ. വീണുപോയ പോട്ടെ, ദൈവം വീഴിച്ചതാ, അത് പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ടാ. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, നിന്റെ നിയോഗങ്ങൾ നിന്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, നിന്റെ ഭാവി ജീവിതം എല്ലാം അനുഭവം, നിന്റെ സ്വപ്നങ്ങളും പ്രാർത്ഥനകളെല്ലാം ദൈവം കേൾക്കട്ടെ. ശബരാന താഹ ബരാഹി രാഹി രാഹി രാ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.